നടുക്കിയ ആറ് വയസ്സുകാരന്റെ കൊലപാതകം. യു കെ ജി വിദ്യാർത്ഥിയെ കുളത്തിൽ തള്ളിയിട്ട് കൊന്നു. പ്രതി അയൽവാസിയായ ഇരുപത് വയസ്സുകാരനായ ജോജോയാണ്. ഇയാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. പ്രകൃതി വിരുദ്ധ ബന്ധത്തെ കുട്ടി ചെറുത്തതാണ് കൊലപാതക കാരണമെന്ന് Thrissur rural S P Krishnakumar.
കളിച്ചുകൊണ്ടിരിക്കുന്നിടത്ത് വന്നിട്ട് ഈ കുട്ടിയെ അയാൾ വിളിച്ച് ഒഴിഞ്ഞൊരു സ്ഥലത്തോട്ട് പോയി. ഒഴിഞ്ഞ സ്ഥലത്തോട്ട് പോയിട്ട് കുട്ടിയോട് ഇയാൾ മിസ്ബിഹേവ് ചെയ്തു. കുട്ടിയെ അയാൾ മോശമായ രീതിയിൽ പെരുമാറി. മനസ്സിലായല്ലോ? കുട്ടി എതിർത്തു. കുട്ടി അമ്മയോട് പറയുമെന്ന് പറഞ്ഞു. അതാണ് നമുക്ക് മനസ്സിലായത്. അമ്മയോട് പറയുമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ എന്നാ ആയിക്കോട്ടെന്ന് പറഞ്ഞ് മുഖം പൊത്തിപ്പിടിച്ച് ബലമായിട്ട് പുഴയിലിട്ട് കൊന്നു എന്നുള്ളതാണ്, കുളത്തിലിട്ട് കൊന്നു എന്നാണ് നമുക്ക് പ്രാഥമികമായിട്ട് മനസ്സിലായത്. ഒരു സി സി ടി വി നമുക്ക് കണ്ട് ലാസ്റ്റ് ഈ കുട്ടിയും ഇയാളും കൂടെ നടന്നു പോകുന്ന കണ്ട ഒരു സി സി ടി വി ഉണ്ട്. അങ്ങനെയാണ് ഇയാൾ ലാസ്റ്റ് ഉണ്ടായിരുന്നത് മനസ്സിലായി. ആ കുറ്റകൃത്യത്തിൽപ്പെട്ട് ബോർസ്റ്റൽ സ്കൂളിൽ കിടന്ന്, അപ്പൊ അയാൾക്ക് അങ്ങനെയുള്ളൊരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്. മരണം ഉറപ്പാക്കാൻ വേണ്ടിയാണ് അയാൾ സമ്മതിച്ചിട്ടുണ്ട്.
ഇപ്പം നിങ്ങൾ ഈ കണ്ടത് കഴിഞ്ഞ ദിവസം നടന്ന സംഭവമാണ്. ഈ ഒരു ഫോട്ടോയിൽ കാണുന്നവൻ്റെ പേര് ജോജോ എന്നാണ്. ഇവൻ ചെയ്ത തെണ്ടിത്തരമെന്ന് തന്നെ പറയണം. ആ ഒരു കുട്ടിയോട്, ആറ് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുട്ടിയോട് ഇവൻ ചെയ്തിട്ടുള്ള കാര്യമാണ് നിങ്ങൾ വീഡിയോയിൽ കണ്ടത്. ഇവൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ള ഒരു കുട്ടിയാണ്. ആ ഒരു കുട്ടി കളിച്ചുകൊണ്ടിരുന്ന സമയത്ത് അവൻ്റെ അടുത്ത് വിളിച്ചുകൊണ്ട് ചാമ്പിക്കയൊക്കെ പറിച്ചു തരാം എന്ന് പറഞ്ഞ ആ ഒരു കുട്ടിയെ വിളിച്ചുകൊണ്ട് പോയിട്ട് അവനുണ്ടെങ്കിൽ മറ്റേ രീതിയിൽ പെരുമാറാൻ ശ്രമിച്ചു. ആ കുട്ടിയുണ്ടെങ്കിൽ അതിൽ നിന്ന് രക്ഷപ്പെടാനൊക്കെ ശ്രമിച്ച് അങ്ങനെ രക്ഷപ്പെട്ട സമയത്ത് അവൻ പറഞ്ഞ ഒരു കാര്യം, ഞാൻ ഇത് അമ്മയടുത്ത് പറഞ്ഞു കൊടുക്കും എന്നൊരു കാര്യം ഇവൻ്റെ അടുത്ത് പറഞ്ഞു. ഇത് കേട്ടത് ഇവൻ ഉടനെ തന്നെ ആ ഒരു കുട്ടി അടുത്തുള്ള ആറ്റിലേക്ക് തന്നെ ചവിട്ടി ഇടുകയാണ് ചെയ്തത്. ആ കുട്ടി പിന്നെയും പിന്നെയും കയറി വരാൻ ശ്രമിച്ചപ്പോഴെല്ലാം ഇവൻ ചവിട്ടി താഴെ ഇടുകയാണ് ചെയ്തത്. അവസാനം ആ കുട്ടിയെ വെള്ളത്തിൽ മുങ്ങി മരിക്കുകയാണ് ചെയ്തത്. ഇതൊക്കെ കഴിഞ്ഞ് ഇവനെ അറസ്റ്റ് ചെയ്തതിന് ശേഷം ഇവനെ ആ ഒരു സ്ഥലത്ത് തന്നെ തെളിവെടുക്കാനൊക്കെ കൊണ്ടുപോയ സമയത്ത് അവൻ പറയുന്ന ഒരു വീഡിയോ മാധ്യമങ്ങളിലൊക്കെ ഉണ്ട്. അത് നിങ്ങളൊന്ന് കേട്ടു നോക്കേ, അവൻ എങ്ങനെ ആ കാര്യങ്ങൾ പറയുന്നതെന്നുള്ളത്.
പോലീസ് പ്രതിയോട് ചോദിക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ ആ, കാണുന്നത്.
എന്നിട്ട് ഇവിടെ തിരുവിടെ എന്ത് ചെയ്തു?
എന്നെ പീഡിപ്പിക്കണ പോലെ ശ്രമിക്കാൻ നോക്കി ശ്രമിക്കാൻ നോക്കി അവന്റെ ഡ്രസ്സൊക്കെ ഊരാൻ നോക്കി, പക്ഷെ അവൻ
ആ ഏ ആ പീഡിപ്പിക്കുന്ന എന്ത് ചെയ്തു? ആ അവിടെ ഡ്രസ് ഊരി.
പിന്നെ
സമ്മതിച്ചില്ല.
ആ
പിന്നെ
അവന്റെ വായൊക്കെ പൊത്തിപ്പിടിച്ച് എന്നിട്ട് അവന്
ആ വായ പൊത്തി പിടിച്ചു. അവൻ മോച്ചാ.
പറയട കറക്റ്റ്.
ഇല്ല പീഡിപ്പിക്കാൻ ശ്രമിക്കണ.
ആ എന്നിട്ട് ആ കൊതറിയിട്ട്
അപ്പൊ എനിക്കിതിന് ദേഷ്യം കയറിയപ്പോ ഞാൻ എടുത്ത് നേരെ തട്ടിയിട്ടു.
ആ ആ എന്നിട്ട് ഏ ആ ഏ വീണ്ടും കയറി വന്നു.
എന്നിട്ട് അവൻ വെള്ളത്തിൽ കയറി വന്നു, പിന്നെയും പിന്നെയും തട്ടിയിട്ടു, പിന്നെയും കയറി വന്നു, പിന്നെയും തട്ടിയിട്ടു.
എന്നിട്ട് ആ എന്നിട്ട് പിന്നെ തട്ടിയിട്ടു.
എന്നിട്ട് ഞാൻ പോയി.
അല്ല, തട്ടിയിട്ട് പിന്നെ അവൻ അവനെന്താ എന്താ ചെയ്തത് അവന്?
അവനവിടെ കിടന്ന് കരയ ഓരോ കാണിച്ചു.
ആ പെടന്നിട്ട് അവൻ താന്നു പോയാ?
ആ
ഏ അപ്പൊ നീ എന്ത് ചെയ്തു താന്നു പോയിപ്പോ?
ഞാൻ കണ്ടു നിന്നു, എന്നിട്ട് പോയി.
ഏ അപ്പൊ അവന് കൊല്ലാൻ വേണ്ടി തന്നെ മൂന്ന് പ്രാവശ്യം ഉന്തിട്ടത് അതില്.
ആ.
ഏ.
അതെ, ഇവിടെ മുഴുവൻ ഈ ഫോഴ്സ് മുഴുവൻ ഇതിൽ കൂടി കൂടി കൂടി.
ഈ വീഡിയോ കണ്ടില്ല, അവൻ എന്ത് കൂളായിട്ടാണ് ആ ഒരു കൊച്ചിനെ ഇല്ലാതാക്കിയ കാര്യങ്ങളൊക്കെ പറയുന്നത്. ആ ഇവനെയൊക്കെ എന്തോ ചെയ്യണം, ഇങ്ങനത്തുള്ള കുറേവന്മാരുണ്ട്. ഇവനെയൊക്കെ എന്ത് ചെയ്യും? ഇനിയിപ്പോൾ പോലീസ് അടച്ചിട്ട് ഇവനെയൊക്കെ തിന്നാൻ കൊടുക്കും. എന്നിട്ട് അവസാനം ജീവപര്യന്തം എന്തെങ്കിലും ആയിട്ട് അതിനുശേഷം വെളിയിൽ ഇറങ്ങിയതിന് ശേഷം നല്ല നടപ്പെന്നൊക്കെ പറഞ്ഞ് വെളിയിൽ ഇറങ്ങും. എന്നിട്ട് അവനൊക്കെ ജീവിക്കും. ഇവനെയൊക്കെ നല്ല രീതിക്ക്, അതായത് ഇവനെയൊക്കെ ഇതൊക്കെ ഗൾഫിലോ വല്ലതും ഒക്കെ ആയിരുന്നെങ്കിൽ ഇപ്പോൾ എന്താണ് ശിക്ഷ കൊടുക്കേണ്ടത്, അതേ കണക്കാണ് ശിക്ഷ കൊടുക്കേണ്ടത്. എനിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വന്നിട്ട് പറയണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ ഈ ഒരു വീഡിയോയിൽ ഇതൊക്കെ പറയുമ്പോഴത്തേനും ഒരു യൂട്യൂബിൻ്റെ കമ്മ്യൂണിറ്റി ഗൈഡ് അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇല്ലെങ്കിൽ പറയാമായിരുന്നു. ഇവനെയൊക്കെ എന്താ ചെയ്യേണ്ടതെന്നുള്ള കാര്യം അത്രമാത്രം ദേഷ്യം വന്നിരിക്കും. ഇവനെയൊക്കെ എന്താണ് പറയേണ്ടത്? ഈ ഇവനേതാണ്ട് ജോജോ എന്ന് പറയുമ്പോൾ ഇരുപത് ഇരുപത് വയസ്സേ ഉള്ളൂ. ആ ഒരു കൊച്ചിനോട്, ആറ് വയസ്സുള്ള ആ ഒരു കൊച്ചിനോട് ചെയ്യാൻ പോയത്, അതിൽ നിന്ന് ആ ഒരു കൊച്ച് രക്ഷപ്പെടാൻ ശ്രമിച്ച് അമ്മയടുത്ത് പറയുമെന്ന് പറഞ്ഞപ്പോഴത്തേന് ആ ആറ്റിലുള്ള ആ കൊച്ചിനെ തള്ളിയിട്ടത്. എന്നിട്ട് അവൻ അത് നോക്കിക്കൊണ്ടിരിക്കുന്ന ആ ഒരു കുട്ടി മുങ്ങുന്നത്. എന്നിട്ട് ഇപ്പോൾ അവിടെ വന്ന് ഒരു കുറ്റബോധമില്ല, അവൻ സംസാരിക്കുന്ന കേട്ടില്ലേ, ഭയങ്കരമായിട്ട് ചില്ലായിട്ടിരുന്ന് സംസാരിക്കുക. ഇതിനു മുമ്പ് ഇവൻ്റെ പേരിൽ കേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവനെയൊക്കെ എന്താണ് ചെയ്യേണ്ടതെന്ന് മനസ്സിലാവുന്നില്ല. ഇവനെയൊക്കെ ഇപ്പം കൊണ്ടു ചെന്നിട്ട് അങ്ങ് ജയിലിലിടുകയേ ഉള്ളൂ. ജയിലിലിട്ട് ഇവനൊക്കെ കാശ് ഇപ്പം എന്താ പറയുക, ആവശ്യത്തിന് കഴിക്കാനും എല്ലാം കുടിക്കാനും എല്ലാം കൊടുക്കും. അതാണോ വേണ്ടത്? ഇവനൊക്കെ അപ്പം തന്നെ സ്പോട്ടിൽ തന്നെ ആ കൊച്ചിനോടൊക്കെ എന്തുമാത്രം ക്രൂരമായിട്ട് പെരുമാറും, അതേ കണക്ക് ഇവൻ്റെ അടുത്തൊക്കെ പെരുമാറണം. അല്ലാതെ ജയിലിൽ കൊണ്ടിട്ട് അവനൊക്കെ ഫുഡും കൊടുത്ത് അവസാനം നല്ല നടപ്പെന്ന് പറഞ്ഞ് വെളിയിറക്കി വിടേണ്ട കാര്യങ്ങളൊന്നും ഇവിടെ ഇല്ല. ഇവിടുത്തെ നിയമമെന്ന് പറഞ്ഞുള്ള പ്രശ്നങ്ങൾ ഇതാണ്. ഇത് കാരണം കുറേ അധികം പേര് തെറ്റുകൾ ചെയ്തുകൊണ്ട് ഓക്കെ ഇവിടുത്തെ നിയമം ഇങ്ങനെയൊക്കെ ആയതുകൊണ്ട്. വേറെ ഇപ്പം ഗൾഫിലൊക്കെ ആയിരുന്നെങ്കിൽ ഇപ്പം അതിനുള്ള ശിക്ഷ എന്ന് പറയുമ്പോൾ ഈ ഒരു ഈ ഒരു ചെയ്തതിനൊക്കെ എന്തുമാത്രം ശിക്ഷയായിരിക്കും നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. അതൊക്കെ ഇവിടെ വരണം നമ്മുടെ ഇന്ത്യയിൽ. എന്നാൽ ഇവന്മാരെ പോലുള്ളവന്മാർ പേടിക്കത്തോളും. അതുകൊണ്ട് തന്നെ ഇവന്മാരൊക്കെ നല്ല ശിക്ഷ തന്നെ കിട്ടണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ ഇതിനെക്കുറിച്ചുള്ള ഇനി എന്തെങ്കിലും അപ്ഡേറ്റോ കാര്യങ്ങളൊക്കെ വരുവാണെങ്കിൽ ഞാൻ വീഡിയോ ആയിട്ട് ഉറപ്പായിട്ടും ചെയ്യുന്നതാണ്. നിങ്ങൾക്കത് ഫസ്റ്റായിട്ട് തന്നെ കാണണമെങ്കിൽ നമ്മുടെ മെമ്പർ ജോയിനായിട്ട് മെമ്പർഷിപ്പിൽ ജോയിൻ ചെയ്താൽ മതി. ആ ഒരു വീഡിയോസും കാര്യങ്ങളും നേരത്തെ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതാണ്. Okay, bye.